Praise the Lord. Hallelujah. ഇപ്പോൾ സിസ്റ്ററിന്റെ ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സിസ്റ്റർ സമർപ്പിക്കുകയാണ്. ഈശോയിലേക്ക് നോക്കിക്കൊണ്ട്, അൾത്താരയിലേക്ക് നോക്കിക്കൊണ്ട്, ഈ പ്രാർത്ഥനാ മുറിയിലെ പ്രാർത്ഥനാ പീഠത്തിലേക്ക് നോക്കിക്കൊണ്ട് എല്ലാവരും കണ്ണുകൾ അടച്ച് മനസ്സിൽ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള എന്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് അങ്ങ് എന്നെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കുകയും ചെയ്യണമേ. മൗനമായിട്ട് നിങ്ങൾ മനസ്സിൽ സൃഷ്ടി ഇപ്പോൾ പറയുന്ന നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ടിരിക്കുക. എല്ലാ മക്കളും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മക്കളും സമർപ്പിക്കുന്നു.